യൂറോപ്പിന്റെ വിശാലമായ വ്യാപാര വിപണിയുടെ വാതിൽ ഇന്ത്യക്ക് മുന്നിൽ തുറക്കുന്നു. ഇന്ത്യയിലേക്ക് 100 ബില്യൺ ഡോളറിന്റെ നിക്ഷേപമാണ് നടത്താൻ ഒരുങ്ങുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര കരാർ നാളെ പ്രാബല്യത്തിൽ വരുമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം പുലർത്താൻ ഇന്ത്യ ഒരുങ്ങുന്നുവെന്നും ഇന്ത്യക്കായി തന്നെ വിപണി തുറക്കുമെന്നും നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നതാണ്. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ യാഥാർത്ഥ്യമായാൽ യൂറോപ്പിലെ വിശാലമായ വിപണി ഏതാണ്ട് പൂർണ്ണമായും ഇന്ത്യക്ക് മുന്നിൽ തുറന്നു കിട്ടും. ഇന്ത്യയിൽ നിന്നുള്ള മരുന്നുകൾ, ടെക്സ്റ്റൈൽ, അതുപോലെ തന്നെ വാഹനങ്ങൾ എന്നിവയ്ക്ക് പുതിയൊരു വിപണി തുറന്നു കിട്ടുകയാണ്. ഇതിന് പുറമേ തന്നെ ഇന്ത്യയിലേക്ക് നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിക്കുകയും ചെയ്യും. സാങ്കേതിക വിദ്യ കൈമാറ്റങ്ങൾ എളുപ്പമാക്കുകയും ഇതിലൂടെ തന്നെ ഇന്ത്യയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ അതിനുള്ള വഴി തുറക്കുകയും ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ ഇതിലൂടെ തന്നെ സൂചിപ്പിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ സുപ്രധാന വ്യാപാര ഉടമ്പടിയാണ് ഒക്ടോബർ 1-ന് പ്രാബല്യത്തിൽ വരുന്നത്. യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഔദ്യോഗികമായി തന്നെ നടപ്പിലാക്കുന്നതോടുകൂടി തന്നെ രാജ്യത്തിന്റെ വാണിജ്യ ബന്ധങ്ങളിൽ നിർണായകമായ പുതിയൊരു അധ്യായം കുറിക്കപ്പെടുമെന്നും ഇതിലൂടെ വ്യക്തമാകുന്നു. ഐസ്ലാൻഡ്, ലിച്ചസ്റ്റൻ, നോർവ, അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡ് എന്നീ 4 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ എന്ന് പറയുന്നത്. 2024 മാർച്ച് 10-നായിരുന്നു ഇന്ത്യയും യൂറോപ്പും തമ്മിൽ ഫ്രീ ട്രേഡ് അസോസിയേഷനും തമ്മിലാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെച്ചതെങ്കിൽ പോലും അംഗരാജ്യങ്ങളിലെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ വൈകുകയായിരുന്നു പിന്നീടുണ്ടായത്. ഇന്ത്യയുടെ വ്യാപാര നയതന്ത്ര ചരിത്രത്തിൽ ട്രേഡ് ആൻഡ് എക്കണോമിക് പാർട്ട്ണർഷിപ്പ് കരാറിന് സവിശേഷമായ ഒരു സ്ഥാനം തന്നെ പറയാനുണ്ട്. ഇതൊരു യൂറോപ്യൻ കൂട്ടായ്മയുമായി തന്നെ ഇന്ത്യ ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ വ്യാപാര കരാറാണ്. കരാർ നിലവിൽ വന്നുകൊണ്ട് ആദ്യ 10 വർഷത്തിനുള്ളിൽ തന്നെ 50 ബില്യൺ ഡോളറും അടുത്ത 5 വർഷത്തിനുള്ളിൽ 50 ബില്യൺ ഡോളറും ഉൾപ്പെടെ തന്നെ 15 വർഷത്തിനുള്ളിൽ മൊത്തം 100 ബില്യൺ ഡോളറായി തന്നെ ഇന്ത്യയിൽ നിക്ഷേപിക്കാൻ ഈ രാജ്യങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ് എന്നും നേരത്തെ വ്യക്തമാക്കിയതാണ്. ഈ നിക്ഷേപം വഴി അടുത്ത 15 വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം 10 ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കപ്പെടുമെന്നാണ് സർക്കാർ കണക്കുകൂട്ടൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 80 മുതൽ 85% ഉൽപ്പന്നങ്ങളുടെയും കസ്റ്റംസ് തീരുവ ഇന്ത്യ പൂജ്യമായി തന്നെ കുറയ്ക്കുമെന്നും യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷന് പകരം ഈ രാജ്യങ്ങളിലെ വിപണികളിൽ നിന്ന് ഇന്ത്യ കയറ്റുമതിക്കാർക്ക് 99% ഉൽപ്പന്നങ്ങൾക്കും തീരുവ രഹിത പ്രവേശനം ലഭിക്കുമെന്നും വ്യക്തമാക്കിയതാണ്. എന്നാൽ ആഭ്യന്തര കർഷകരെ സംരക്ഷിക്കുന്നതിനായി തന്നെ കൃഷി, പാൽ ഉൽപ്പന്നങ്ങൾ പോലുള്ള മേഖലകളെ തീരുവ ഇളവുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. ഈ രാജ്യങ്ങൾക്ക് പൊതുവെ തന്നെ ഇറക്കുമതി തീരുവകൾ കുറവായതിനാൽ തന്നെ വിപണിയിൽ പ്രവേശിക്കുന്നതിലൂടെ ഇന്ത്യക്ക് ഉടനടി അല്ലെങ്കിൽ അവിടെ ലഭിക്കുന്ന നേട്ടങ്ങൾ പരിമിതമായിരിക്കും. എന്നാൽ നിക്ഷേപത്തെ അടിസ്ഥാനമാക്കിയുള്ള കരാറിന്റെ രൂപകൽപ്പന ദീർഘകാല അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങൾക്കും പരസ്പര പ്രയോജനവും ഉറപ്പാക്കുന്നതാണ്. 4 രാജ്യങ്ങളിൽ സ്വിറ്റ്സർലാൻഡാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായി തന്നെ പറയപ്പെടുന്നതും. News desk Karma News.